ഹായ്, നമസ്കാരം. ഇന്നത്തെ നമ്മുടെ റീഡിങ് ആരാണ് നിങ്ങളെ രഹസ്യമായി ഹൃദയത്തിൽ സൂക്ഷിക്കുന്നത് എന്നുള്ളൊരു റീഡിംഗ് ആണ്. അപ്പോൾ ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, എല്ലാവർക്കും റെസനേറ്റ് ആകില്ല. ഇന്ന് നമുക്കിവിടെ കിട്ടിയിരിക്കുന്ന സ്പ്രെഡ് എന്താണെന്ന് നോക്കാം. The Emperor, King of Wands, Seven of Pentacles, Two of Cups, Ace of Swords, Three of Swords, Fool, Wheel of Fortune. ഇത്രയുമാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. ആദ്യം നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത് എംപറർ ആണ്. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നത് ഈ ഒരു വ്യക്തിയെ കണ്ടാൽ എപ്പോഴും ഗൗരവത്തോടു കൂടിയിരിക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് കാണിക്കുന്നത്. ഈ ഒരു വ്യക്തിയെ കാണുമ്പോൾ ഈ ഒരു വ്യക്തി വളരെയധികം ദേഷ്യമുള്ള ഒരു വ്യക്തിയാണെന്ന് പലർക്കും തോന്നാം. പക്ഷേ അതങ്ങനെയല്ല. പുറമേ ദേഷ്യഭാവമാണെങ്കിലും ഉള്ളിൽ ഈ ഒരു വ്യക്തി വളരെയധികം ഒരു ശുദ്ധ ശുദ്ധ ഹൃദയമുള്ള വ്യക്തിയായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. നിങ്ങളെ കാത്തു സൂക്ഷിക്കണമെന്ന ആഗ്രഹമുള്ള ഒരു എനർജി ഈ ഒരു വ്യക്തിക്കുള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. ആ വ്യക്തി നിങ്ങളുടെ റെസ്പെക്റ്റ് നേടിയിട്ടുള്ളതായിട്ടും ഇവിടെ കാണിക്കുന്നുണ്ട്. അതായത് നിങ്ങൾ വളരെ ബഹുമാനത്തോടു കൂടിയാണ് ഈ ഒരു വ്യക്തിയെ കാണുന്നതായിട്ട് ഇവിടെ കാണുന്നത്. പക്ഷേ ആ ഒരു വ്യക്തിയുടെ സ്നേഹം നിങ്ങളോട് തുറന്നു പറയാൻ ആ ഒരു വ്യക്തിക്ക് ഇപ്പോഴും മടിയുള്ളതായിട്ടാണ് കാണിക്കുന്നത്. ഇപ്പോഴും ആ ഒരു വ്യക്തി നിങ്ങളോട് വളരെയധികം ഗൗരവത്തോടെ പെരുമാറുന്നതായിട്ടാണ് കാണിക്കുന്നത്. പക്ഷേ ഉള്ളിൽ നിങ്ങളോട് വളരെയധികം സ്നേഹമുള്ളതായിട്ടും കാണിക്കുന്നുണ്ട്. അതുപോലെ നമുക്കിവിടെ കിങ് ഓഫ് വാൻഡ്സ് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു വ്യക്തിയുടെ ഉള്ളിൽ നിങ്ങളോടുള്ള ആഗ്രഹം വളരെയധികം ശക്തമാണെന്നാണ് ഈ ഒരു കിങ് ഓഫ് വാൻഡ്സ് നമുക്ക് പറഞ്ഞു തരുന്നത്. പക്ഷേ ആ ഒരു വ്യക്തി ഒരു തീരുമാനത്തിലേക്ക് വരാൻ ബോൾഡ് ആകേണ്ടതുണ്ട് എന്നും ഇവിടെ കാണിക്കുന്നുണ്ട്. ഉള്ളിൽ വലിയ ആഗ്രഹം ഈ ഒരു വ്യക്തിക്കുണ്ട്. പക്ഷേ ഇപ്പോഴും ഒന്നും തുറന്ന് പറയാൻ തയ്യാറാകാത്ത ഒരവസ്ഥയിൽ ഈ ഒരു വ്യക്തി ഇരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ ഇതൊരു കാത്തിരിപ്പിൻ്റെ എനർജിയാണ് കാണിക്കുന്നത്. ഈ ഒരു വ്യക്തി ഒരു കാത്തിരിക്കുന്ന ഒരു സോളിനെ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഉചിതമായ സമയത്തിനായി വെയിറ്റ് ചെയ്യുന്ന എനർജിയാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. ആ ഒരു വ്യക്തിക്ക് ഇനിയും അത് നിങ്ങളോട് തുറന്നു പറയാനായിട്ടുള്ള സമയമായിട്ടില്ല എന്നൊരു രീതിയിൽ ഇരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തി കരുതുന്നത് ആ ഒരു വ്യക്തിയുടെ സോൾമേറ്റ് ആണ് നിങ്ങളെന്ന് ഈ ഒരു വ്യക്തി കരുതുന്നതായിട്ട് ഈ ഒരു ടു ഓഫ് കപ്സ് നമുക്കിവിടെ പറഞ്ഞു തരുന്നുണ്ട്. പക്ഷേ ഈ ഒരു വ്യക്തി ഒരിക്കൽ നിങ്ങളോട് സത്യങ്ങളെല്ലാം തുറന്നു പറയും. നിങ്ങളുമായി ഒരു കമ്മ്യൂണിക്കേഷൻ വരുമെന്ന് തന്നെയാണ് കാണിക്കുന്നത്. സത്യം പറയുവാൻ ഒരു അവസരത്തിനായിട്ട് ഈ ഒരു വ്യക്തി കാത്തിരിക്കുന്നതായിട്ടാണ് നമുക്കിവിടെ ഈ ഒരു ഏസ് ഓഫ് സോട്ട്സ് പറഞ്ഞു തരുന്നത്. അതുപോലെ നമുക്കിവിടെ ത്രീ ഓഫ് സോട്ട്സ് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് മനസ്സിലാക്കി തരുന്നത് എന്തൊക്കെയോ പാസ്റ്റിൽ ഈ ഒരു വ്യക്തിയുടെ കുറച്ച് പാസ്റ്റിൽ എന്തൊക്കെയോ വേദനിപ്പിക്കുന്ന കാര്യങ്ങൾ ഈ ഒരു വ്യക്തിക്ക് നേരിട്ടതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മുന്നോട്ട് വരാൻ ഒരു മടിയും ഭയവും ഈ ഒരു വ്യക്തിക്ക് ഉള്ളതായിട്ടും കാണിക്കുന്നുണ്ട്.
നിങ്ങളത് എങ്ങനെ സ്വീകരിക്കും? ഈ ഒരു വ്യക്തി ഈ ഒരു ഇഷ്ടം നിങ്ങളോട് തുറന്ന് പറഞ്ഞാൽ അത് നിങ്ങൾ എങ്ങനെ സ്വീകരിക്കും എന്ന ആശങ്കയും ഈ ഒരു വ്യക്തിക്കിവിടെ ഉള്ളതായിട്ട് ഈ ഒരു ത്രീ ഓഫ് സോർഡ്സ് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. പക്ഷേ തീർച്ചയായിട്ടും അവർ നിങ്ങൾക്കരികിലേക്ക് ഒരിക്കൽ ധൈര്യത്തോടു കൂടി മുന്നോട്ട് വരും എന്ന് തന്നെയാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. ഒരു ഫ്രഷ് സ്റ്റാർട്ട് എനർജി ഇവിടെ കാണിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ നമുക്ക് ദൈവം സമയമാകുമ്പോൾ ആ ഒരു വ്യക്തിയുമായിട്ട് നിങ്ങളെ കൂട്ടിച്ചേർക്കുമെന്നാണ് കാണാനായിട്ട് കഴിയുന്നത്. അതിന് കുറച്ചുകൂടി സമയം എടുക്കുമെന്ന് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതൊരു കാർമിക് കണക്ഷനായിട്ടാണ് ഇവിടെ കാണിക്കുന്നത് കേട്ടോ. പക്ഷെ ആ ഒരു വ്യക്തി അവരുടെ സോൾമേറ്റൊക്കെ ആയിട്ടാണ് നിങ്ങളെ കരുതിയിരിക്കുന്നത്. അത്രത്തോളം നിങ്ങളോടൊരു ഇഷ്ടമുള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷെ ഇവിടെ നമുക്കൊരു കാർമിക് കണക്ഷനാണ് കാണാനായിട്ട് കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനൊരു ഡിവൈൻ ടൈം ഉള്ളതായിട്ടും കാണിക്കുന്നുണ്ട്. അതിനായിട്ട് കുറച്ചു നേരം വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമുള്ളതായിട്ടും ഇവിടെ പറയുന്നുണ്ട്. തീർച്ചയായിട്ടും ഒരിക്കൽ അവർ അവരുടെ ഭയങ്ങളെല്ലാം മറികടന്ന് നിങ്ങളോട് അവർക്കുള്ള ആ ഒരു ഇഷ്ടം തുറന്നു പറയുവാൻ വരും എന്ന് തന്നെയാണ് ഇവിടെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പുതിയ ഘട്ടം ആ ഒരു സമയത്ത് തുടങ്ങുമെന്നും ഈ ഒരു വീൽ ഓഫ് ഫോർച്യൂൺ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ അതിനായിട്ടുള്ള വഴി ദൈവം തന്നെ ഒരുക്കുമെന്നാണ് ഇവിടെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു റീഡിംഗ് ഒക്കെയാണ് ഇന്ന് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു സമയത്ത് ആ ഒരു വ്യക്തി കുറച്ച് മടിയായിട്ടിരിക്കുന്നുണ്ടെങ്കിലും അവർ നിങ്ങൾക്കരികിലേക്ക് തന്നെ വരും. അവരുടെ ഇഷ്ടം നിങ്ങളോട് തുറന്ന് പറയും എന്നൊക്കെ തന്നെയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ഇന്ന് കിട്ടിയിരിക്കുന്ന റീഡിങ്. ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പേഴ്സണൽ റീഡിങ് ആവശ്യമുള്ളവർക്ക് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. Thank you.